Kozhikode Kozhikode.
നനച്ച വണ്ടിയിൽ കയറിയ നനച്ചെടുത്തേക്ക് പോക മുടിയാതെ.
പിന്നെ പുട്ട്, പിന്നെ പൊറോട്ട പോലെ ഉണ്ടാവോ?
പുട്ടിങ്ങനെ തൊടുമ്പോ പോണം. ഇത് പറ്റില്ല.
തൊടുമ്പോ.
ഇതൊന്നും ഇഡലിയാ.
Welcome back to guys.
Welcome back to our YouTube channel Tworo Vlogs അല്ലേ? നമ്മളിന്ന് നമ്മളിപ്പോ എവിടെ ഇല്ലത് സ്ഥലത്തിന്റെ പേരറിയില്ല.
മാഗിയല്ലേ?
നമ്മള് കോഴിക്കോട് ഇതിലറിയില്ല.
വിജിലോട് ചോദിക്കണ. വിജിലുണ്ട്.
കോഴിക്കോട് പോയേന്ന് ഒരു ചെറിയൊരു ആവശ്യമുണ്ട് അല്ലേ?
ആ, സ്റ്റാർട്ടപ്പിന്റെ കുറച്ച് ആവശ്യമുണ്ട്, അത് കാണിക്കൂല. പക്ഷെ നമ്മ ലുലു മാളിലെല്ലാം പോകുന്നതായിരിക്കും.
ആ, കോഴിക്കോട് പുതിയ ലുലു മാളിലുണ്ട് ഗൈസ്. അപ്പോ നമ്മ ഇല്ല, നമ്മ ഇപ്പൊ അല്ലെ, നമ്മളെ അഭിനവ് ബ്രോ ഉണ്ട്, അൽത്താഫ് എഴുന്നേക്കൂ,
അൽത്താഫ് ബ്രോ, അൽത്താഫ് ബ്രോ, അൽത്താഫ്, വിജിൽ ബ്രോ ഉണ്ട്.
വിജിൽ ബ്രോ ഉണ്ട്. വിജിൽ
വിജിൽ ഭയങ്കര, അയ്യോ വേണ്ട, ഒന്നുമില്ല.
നമ്മൾ ആരെ കുറിച്ച് അങ്ങനെ കളിയാക്കുന്നില്ല.
അങ്ങനെ ഈ വീഡിയോയിൽ ഊക്കില്ല.
ഇനി ഓവറായിട്ട് ഊക്ക് ഉണ്ടാവും, എന്നാലും കുറച്ച് മാന്യമായിട്ടുള്ള ഊക്ക് മാത്രമേ ഉണ്ടാവൂ.
അതെ അതെ,
ആരെയും നമ്മൾ ഹരാസ് ചെയ്യുന്നില്ല. ഒരുപാട് പരാതികൾ
ഇല്ല. വിജിലിന് എന്തോ പറയാണ്ട്.
പറഞ്ഞിട്ട് നമ്മൾ നോക്കുന്നുണ്ടേ.
എന്ന് എന്ന് പറ. ആ ബീപ്പ് ഇട്ടാ മതി ട്ടാ, ഇവൻ അല്ലേ
മൈക്കിൽ ഇറക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ അത്യാവശ്യം നല്ല ചെക്ക് എങ്ങനെയാന്ന് അല്ലെ, ചിലപ്പോ സൗണ്ട് അടക്കൊന്നും ഉണ്ടാവൂല അത് അല്ലെ, ഉപയോഗിക്കാൻ തുടങ്ങിയതേ ഇല്ല, അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല.
മൈക്കെല്ലാം ഇറക്കിയിട്ടുണ്ട്. ക്വാളിറ്റി ഉണ്ടാവല്ലേ? ആ, അറിയില്ല. ഇത് നമ്മ യൂസ് ചെയ്ത് പച്ചത്തുനിന്ന് മറ്റേ നോയ്സ് ക്യാൻസൽ ആക്കാം.
അപ്പം ഇനി നമ്മ നേരെ ടൈം എത്ര? Time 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 എല്ലാം വാച്ചില്ല.
time
എന്നാ ഫോൺ നോക്ക്, ഫോൺ എടുത്തിട്ടാ ഒരു 7:30 7.
പോണ്ട് 7:40.
നമ്മ ആടുന്ന് വീട്ടിൽ നിന്ന് 5:30-ക്ക്, പയ്യന്നൂരിന്ന് 5:30-ക്കാ വിട്ടത്. അപ്പൊ ഇപ്പം മാഹിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എവിടെ പോന്ന? എവിടെ പോലെ വരെ വരാ. ഇനിയിപ്പോ നേരെ എവിടെങ്കിലും ചായപ്പീടിക ഉണ്ടെങ്കിൽ ചായ ഒന്നും കുടിച്ചില്ല, പല്ല് തേച്ചിട്ട് വന്നതേ ഇല്ല. അപ്പം
എന്നെ കാണുന്നുണ്ടാ?
നിന്നെ അറിയില്ല. ഞാൻ ഒന്നാ ഇന്ന് റിയർ ക്യാമറ ഉപയോഗിച്ചിട്ട് എടുക്കുന്നത്, ഫ്രണ്ട് ക്യാമറയില് ഷൂട്ടില്ല. അതാകുമ്പോ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ തിരിക്കാനും പറ്റുമല്ലേ?
അതെ അതെ, എല്ലാരും അങ്ങനെ റീറെല്ലാം എടുക്കല്.
ആ, അപ്പം യാ നമുക്കിനി അടുത്ത ചായപ്പീടിയെ കാണാം. Okay, bye.
okay,
നമ്മള് ചായ കുടിക്കാൻ
വീഡിയോ ഉണ്ടായിന് ചായ
ഒന്നുമില്ല, ഒന്നും സംഭവിച്ചില്ല.
ഓവറാണെന്നൊന്നും തോന്നിയേക്കെല്ലാവർക്കും.
അത് കറക്റ്റ് ആയിരുന്നു, ഞാൻ പിടിച്ചിട്ടുണ്ടായിട്ട് കാര്യം.
അത് കട്ട് കട്ട് അത് കിടണ്ട. അതല്ല, എന്റെ
ബസ് പെട്ടെന്ന് ഓട്ടിയാടാ, അതിന് ബ്രേക്ക് ലൈറ്റ് ഒന്നും.
ചായപ്പുഴ തപ്പി തപ്പി കോഴിക്കോടെത്തുന്നാ തോന്നുന്നു.
എനിക്ക് കോഴിക്കോടേക്ക് അത്ര കിലോമീറ്റർ ഇല്ലല്ലോ അല്ലേ?
ആ,
ഫ്യൂ ഫ്യൂ എത്ര?
വിജില് പിന്നെ എല്ലായിടത്തും നിർത്തും.
40 ഇല്ല ഇനി.
വേണ്ട. എന്ന്
അൽത്താഫ്
ബാർ
അൽത്താഫുണ്ട് ബാക്കിൽ കാണുന്നുണ്ടാ? അൽത്താഫെ,
അല്ല, എന്നാന്ന്
ഉറക്കം വരുന്നത്. അൽത്താഫിന് ഒന്നുമില്ല.
ഒന്നുമില്ല.
അൽത്താഫിന് തൂറാൻ കൊണ്ടു.
ചായ ചായ കുടിക്കണം.
എല്ലാ ഹോട്ടലും അപ്പുറത്തെ സൈഡാണ്, ഇപ്പുറത്തെ സൈഡ് കുറവാ.
അപ്പുറത്തെ അതാ അതാ പയ്യോളി ചിക്കൻ ഹോട്ടൽ.
അത് നോക്കാടെ
അങ്ങനൊന്നുമില്ല.
വാങ്ങി തന്നു, വാങ്ങി തരുമായിരുന്നു.
ചിക്കൻ ഹോട്ടലാ അത്.
ഏത്?
ചിക്കന്റെ പേരായിരിക്കൂലേ?
പയ്യോളി, ആ പയ്യോളി മിച്ചറുണ്ട്, അതായിരിക്കും ഇത് പയ്യോളി സ്ഥലം.
അതെയാ,
ആ
ആദ്യം വന്ന എന്താന്ന്?
ആ ഇതാ പയ്യോളി തന്നെ, പയ്യോളി. അങ്ങനെ പയ്യോളി മിച്ചറിന്റെ സ്ഥലം.
ആ ഞാൻ മറ്റേ
ആ മിച്ചറിലുണ്ട്, നമുക്കറിയൊന്നുമില്ല.
ആ ഇത്
അറിയില്ല,
ഇല്ല.
പയ്യോളി ഹോസ്പിറ്റൽ.
അതിന്റെ മിച്ചറിന്റെ സാധനം കുറച്ച് വലുതായിരിക്കും, മറ്റേ നമുക്ക് ചെറുതല്ല.
കടല കൂടുതലുണ്ടാവും എവിടാ
ആ ചായ കുടിക്കാൻ പോന്നു,
എല്ലാ ക്ലാസ്സും നിർത്തി ചാവി ഊരി എടുത്തു.
എന്ന്?
ചായ കുടിക്കാൻ, ചായ കുടിക്കാൻ. ഉച്ചക്കാറ്റ മന്തി വാങ്ങി തന്നിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ.
എന്ത് മന്തിയാ ഇന്നാ?
ആ നെഹദിയിൽ പോ, അല്ലെങ്കിൽ ഒന്നിക്കൽ അത്, അല്ലെ പിന്നെ നാട്ടിലെത്തിയിട്ട് സൗദി.
എപ്പോഴും സൗദി ഒന്ന് അമ്മ വൈകില്ലേ?
അതാ നല്ല ഈടുന്ന് ഇങ്ങനെ പോയിട്ട് മാട്ട സാധനം തിന്നും കാട്ടിയാൽ അറിയുന്ന സ്ഥലത്ത് പോയി തിന്നല്ലേ.
എടാ ഡോറന്ന അങ്ങനെ.
നെഹദിയിൽ നല്ല മന്തിയാണ്.
എനക്കറിയില്ല.
എടാ ചെരുപ്പ്. അയ്യോ വീഡിയോ വീഡിയോ പൊറോട്ട എന്നാ പറയാ.
ആ മൂന്ന് ചെറുതില്ലേ, അതിന് കമ്പി ആ
പൊറോട്ട ഉണ്ടാവോ രാവിലെ?
ആ ഉണ്ട്.
വലിയ കമ്പിയാണ്,
ആ
എന്ന്
നീളമില്ലത് പുറത്തില്ലല്ല, ഉള്ളിൽ തന്നെ നീളമില്ലത് കേട്ടാ.
അത് നോക്കിട്ടാണ് പൊറോട്ട ഉണ്ട് എന്ന് പറയുന്നത്. അതെ
അങ്ങനെ രണ്ടെണ്ണം അതിനും രണ്ടെണ്ണം കേട്ടാ.
പൊറോട്ട ഉണ്ട്.
ആ നിവേനെ വിളിച്ചു, അപ്പുറമില്ല നിവേത്
പറഞ്ഞു.
പറയുന്നേ
സാധനം വന്ന് പൊറോട്ട ഇവിടെ ഒരുത്തന് പുട്ട് എന്ന് ശരിയില്ലേ?
ഇത് പക്ഷെ ഇത് ശരിയില്ല.
അപ്പൊ ഇനി തിന്നിട്ട് കാണാം. കറി വരണത്രേ. അപ്പൊ ഇനി തിന്നിട്ട് കാണാം.
എന്നാ നല്ല പറയോ നീ?
എന്നാ നല്ല ഇത് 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 നോക്ക്,
പിന്നെ പുട്ട് പിന്നെ പൊറോട്ട പോലെ ഉണ്ടാവോ?
പുട്ടിങ്ങനെ തൊടുമ്പോ പോണം, ഇത് പറ്റുന്നില്ല.
തൊടുമ്പോ
ഇതൊന്നും ഇഡലിയാ.
വീടിന് അടി കിട്ടുന്നത്, വീടിന് അടി കിട്ടുന്നില്ല ഉറപ്പാണോ?
ഉറപ്പാണ്.
ഓക്കെ, തിന്നിട്ട് വരാം. ബൈ.
അത് തന്നെ വലിയ പ്രശ്നം,
എന്തൊക്കെയുണ്ട് അൽത്താഫ് വിഷയം?
തിന്നിട്ട് സുഖം കിട്ടിയില്ല.
എന്തുണ്ട് ഹോട്ടൽ എങ്ങനെ ഉണ്ടായിരുന്നു?
ഹോട്ടല് അയാള് ബില്ല് തന്നിട്ട അല്ലേ,
ബില്ല് മാത്രം പ്രശ്നം ഉണ്ടായിരുന്നു.
ബില്ല് പിന്നെ പൈസ കൊടുക്കാനാകുമ്പോ നീ കൊടു, ഞാൻ കൊടുക്കൂല. ഇത് ഏത് സ്ഥലം?
പിന്നെ സിറിഞ്ചാറ്റം കിട്ടിന?
ചെമ്മഞ്ചേരി. ആ സിറിഞ്ചൊന്നും കിട്ടിയില്ല. അമ്മ ബീച്ച് പോയാൽ കിട്ടും.
ബീച്ച് പോയാ കിട്ടോ?
ആ ബീച്ച് പോയാൽ കിട്ടും, അല്ലെ പിന്നെ അവനെ വിളിക്കേണ്ടി വരും.
ആരാ
നമ്മളെ ഗ്രീൻ ഹൗസ് ലിക്വിഡ് ഉണ്ടാക്കുന്നതാണ്.
ഗ്രീൻ ഹൗസ് നിന്നെ ബ്ലോക്ക് ആക്കി പറയണേ?
അത് ഞാൻ റിപ്പോർട്ടാക്കി.
എന്തിന്?
എന്തിന്ന് ഒരു ഗുളിക വാങ്ങി. എന്നിട്ട് പറയുന്നേ ഇത് ബാക്കി 3 കവറും വെറുതെ വിട്ടയാന്ന്. അത് എന്തിന്, അത് തെറ്റല്ലേ, ഓന് കടിയല്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് കമ്പനീനെ പറയുന്നു.
നല്ലൊരു അങ്ങനെ നെഗറ്റീവ് ആണ്. പക്ഷെ ചങ്ങായി ആ എന്തല്ലേ
നീ വീഡിയോ എടുക്കുന്നുണ്ടോ? കൊടുത്തു ക്യാമറ.
ക്യാമറ ഇത്
ഇനി ക്യാമറ നോക്ക്.
ചങ്ങായി നല്ലൊരു ചങ്ങായിയാണ്.
ഞാൻ കാണുന്നില്ല.
പക്ഷെ യോജിക്കുന്നുണ്ടോ?
എനിക്കിഷ്ടല്ല. ഞാൻ പറയാ, ഓനും അതേ കണക്കാന്ന്.
ആ
എടാ ഏതോ ഒരുത്തരെന്തിനാണ് നമ്മടെ പറയുന്നത്?
പിന്നെ ഇവൻ ചോദിച്ചാ പിന്നെ പറയണ്ടല്ലേ?
മിണ്ടാണ്ടിരിക്കാ, ഒരു കണ്ടന്റ് ഉണ്ടാക്കുമ്പോ നീ ഇതാക്കല്ലേ? ആ പറഞ്ഞോ.
വേണ്ട, പറയണ്ട. ഓ ഓ
എന്ത് അവന്റെ കുടുംബത്തിലൊന്നും അങ്ങനെ പറയാൻ പാടില്ല.
ഓന്റെ ഫാൻസ് വന്ന് തല്ലും നിന്നാ.
പക്ഷെ ഞാൻ പറയട്ടെ, നമുക്കെല്ലാം ഒരു ഓണ്ടർപ്രണർ എന്നുള്ള രീതിയിൽ ഒരു ഇൻസ്പിറേഷൻ ആണ് പുള്ളി.
കട്ടർ ഏത് മുറിക്കുന്ന കട്ടറല്ലേ വലിയ?
കാരണം ഓൾ കേരള ലെവലിൽ ഇപ്പൊ ചങ്ങായി എസ്റ്റാബ്ലിഷ് എന്താ അറിയാ.
അതാ മറ്റേ തട്ടിന്റെ മുകളിൽ കട്ടർ അറിയില്ല എനിക്ക്.
ആയിക്കോട്ടെ, നമുക്കൊരിക്കലും ഓനെ വിളിച്ചു കൊണ്ടുവരാ.
കട്ടർ വട്ടത്ത് വട്ടത്ത് വട്ടത്തില്
പക്ഷെ നല്ല ഞാൻ ഈ സംഭവം നമ്മളൊരു ടൂറോ സർവീസസ് തുടങ്ങുമ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, ഒരു എന്താന്ന് പറയണ്ടേ, ഒരു ടാങ്ക് കഴുകുന്ന അവര് ഇത്രയും അല്ലെ ഓൺലൈൻ അവര് ശരിക്കും സോഷ്യൽ മീഡിയ യൂസ് ചെയ്തിട്ടാണ് ഓൻ കയറിയത്.
നമ്പർ വാങ്ങണേ.
ശരിയാ.
ഓൻ അല്ലെ ഓന്റെ ബിസിനസ് കയറിയത് അങ്ങനെയാണ്, ഓന്റെ സർവീസ് കയറിയത് അങ്ങനെ. അങ്ങനെ ഓനൊരു എക്സാമ്പിൾ വെച്ചിട്ടല്ല നമ്മളെല്ലാം തുടങ്ങിയത്.
നിങ്ങ ആരെ കുറിച്ചാ പറയുന്നത് ആദ്യം പറഞ്ഞ.
ഗ്രീൻ ഹൗസിങ് എന്നാ ഗ്രീൻ ഹൗസ്
സർവീസാ
ഗ്രീൻ ഹൗസ്.
ആ അങ്ങനെ എന്തോ വാട്ടർ ആ കുറ്റം സിറിഞ്ച്.
ആ
കുറ്റം കുറ്റം.
പക്ഷെ ഇപ്പം ഭയങ്കര പുള്ളി നെഗറ്റീവ് എന്താ അറിയില്ല എനക്കൊന്ന് അത് സോഷ്യൽ മീഡിയ.
ബ്ലേഡ് ഒന്ന് കിട്ടണോടാ.
അത് ഒരാൾക്ക് ഒരാളെ കുറിച്ച് നെഗറ്റീവായിട്ട് തോന്നിയാ പിന്നെ അവരെല്ലാം നമുക്ക് നെഗറ്റീവായിട്ട് തോന്നും. അങ്ങനെയാണ്.
പക്ഷെ ആ എനക്കൊന്ന് പക്ഷെ അത് എനക്കൊന്ന് ഇപ്പം പുള്ളി റീച്ചിന് വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്.
ശരിയല്ലേ? ശരിയല്ലേ?
കാരണം അങ്ങനെ ചെയ്യുന്ന വീഡിയോസിന് അവർക്ക് റീച്ച് ഉണ്ടാവും.
അധികം എനക്ക് തോന്നിയിട്ടില്ല നിങ്ങൾ കളിയാക്കുന്ന അധികം അങ്ങനെ അങ്ങനത്തെ നെഗറ്റീവ് ഒന്നും എനക്ക് തോന്നിയിട്ടില്ല.
അതിന് 100
എനക്ക് വലിയ നെഗറ്റീവ് പറഞ്ഞാൽ ആ വീഡിയോ വരാം. പക്ഷെ പുള്ളി നമുക്ക് തീരുമാനിക്കാം ആരെ നെഗറ്റീവ് കാണണം പോസിറ്റീവ് കാണണം എന്നുള്ളത്.
നോക്കു ബ്രോ, അങ്ങോട്ട് നോക്കൂ.
വായി നോക്കുന്നതിനിടക്ക് ആ ഡ്രൈവ് ചെയ്യുമ്പോ ഡ്രൈവ് ചെയ്യറാ
കുഴപ്പം എന്നാ ഇത്
ഏതൊരു മാന്യം കളിക്കുന്നൊക്കെ അല്ലേ?
പറയാൻ പറ്റാത്ത എന്തിലോ നടന്നിന് അതിന് മുമ്പ്. അത് പറഞ്ഞൂടാ അല്ലേ?
എന്ന്. പക്ഷെ അതാ എനക്ക് നമുക്ക് തീരുമാനിക്കാം ആരെ പോസിറ്റീവ് കാണണോ ഒരാളെ അല്ല നെഗറ്റീവ് കാണണോ. അത് നമ്മളിഷ്ടമാണ്. നമുക്കിപ്പോ ആ ഗ്രീൻ ഹൗസിന്റെ വേണമെങ്കിൽ ഫുള്ള് നെഗറ്റീവ് ആണെന്ന് വീഡിയോ പറയാം. പക്ഷെ പുള്ളി ബിൽഡ് ചെയ്തൊരു ഗ്രീൻ ഹൗസ് പറഞ്ഞ ഒരു സംഭവം ഉണ്ട്, ഒരു ഓണ്ടർപ്രണർഷിപ്പ് ഉണ്ട്.
മതി മതി.
ഇതെല്ലാം എടുത്തിട്ട് പോണോ?
അതാണ് നമ്മളെ എക്സ്പീരിയൻസ്.
റീലിട്ടിട്ട് നമ്മളെ വൈറലാക്കി തരുവാണെങ്കില്.
അരോനാ
ആ
നമുക്ക് തീരുമാനിക്കാം നെഗറ്റീവ് ഓർ പോസിറ്റീവ്. ആരെയാണെങ്കിലും നമുക്ക് അവരെ ഡിസിഷൻ, നമ്മളെ ഡിസിഷൻ. നമുക്കൊരാളെ ഇഷ്ടമല്ലെങ്കിൽ അവര് നമ്മളെ നെഗറ്റീവേ കാണൂ, ഇനി എന്താ അവര് പോസിറ്റീവ് ചെയ്താലും. മനസ്സിലായ?
ഓക്കെ.
ഞാൻ പറയുന്നത്
അത്രയും. കോഴിക്കോട് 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 എത്തിച്ചില്ലേ? എന്നാ പറയണ്ട. എന്തിനാ അങ്ങനെ എന്നോ തുണി.
10 മണി, 10 മണി സമയം. കോഴിക്കോട്
5 മണിക്കൂർ അവിടെ നിർത്തിട്ട്
എവിടെയാ പോണ്ട്?
ഇനി അവിടെ പോണ്ട. അൽത്താഫ് പറയുന്നിടക്ക് പോകും.
ഓ മന്തി
മന്തി.
ആ മന്തി ആ പോവൂല.
ആ മന്തി
അടുത്ത പറ. എവിടെ പോണ്ട അൽത്താഫ്?
ഉച്ചക്ക് മന്തി തിന്നു.
മന്തിയാ? വിജിലേ
മന്തി ഒന്നും തിന്നോന്നില്ലേ ഇത്?
വിജിലേ എവിടെ പോണ്ട്?
മുട്ടായിത്തര ഹലോ,
മുട്ടായി തരൂല, മുട്ടായി തരൂലെന്നില്ലേ?
മുട്ടായി.
അന്ന് കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോണ്ടല്ലേ ഒരു ചെക്കനുണ്ട് വാച്ചടിച്ചു മാറ്റാൻ നോക്കുന്നു.
എവിടുന്ന്? ആ എനിക്ക് ഓർമ്മയുണ്ട്.
ആ മുട്ടായി ആ എന്നിട്ട് അതല്ല, വാച്ച് അടിച്ചു മാറ്റാൻ നോക്കിട്ട് ചെക്കനെ പിടിച്ച്
ആ ചെറിയ വാച്ചല്ലേ?
ആ ആ
കൈയോടെ പൊക്കി. എന്നിട്ട് ചെക്കൻ ആ ഏട്ടാ ഇതിന് എത്ര തരട്ടുണ്ട്, ആ പൈസയും കൊടുത്തിട്ട് ആ വാച്ച് എടുത്തിട്ട് പോയി. ആ ചെക്കനെ കണ്ടിട്ട് എന്തോ ആയിട്ട്
എന്ത്?
വാങ്ങിക്കൊടുക്കണ്ടേ?
ഒരേ ഒരേ കാറ്റഗറിയിൽ പെടുന്നല്ലേ?
അത് ആലോചിച്ചൊക്കെ ഇങ്ങനെ ചങ്ങായി
ആ ക്യാമറ നേരെ പിടിക്കുക എന്ന് താഴിലേക്കെല്ലാം ആക്കിട്ട്.
ചങ്ങായി ഇങ്ങനെ ഉളുപ്പ് അങ്ങനെ അങ്ങനെ ഇങ്ങനെ ആ മുഖക്കാട് വലിയ ഇങ്ങനെ ചമ്മി ആലോചിച്ചൊക്കെ ഇവിടെ കള്ളനില്ലേ. ഈ മോശം മോശം. ഗ്രീൻ ഹൗസിനെ കുറിച്ച് നീ അങ്ങനെ കുറ്റം പറഞ്ഞ മോശം.
അതെന്തിനിപ്പ ഇവിടെ പറയുന്നത്?
ഹലോ ഉണ്ണിക്കണ്ണ, ഇത് അച്ഛ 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 ആ അച്ഛ അതാണ് ഉണ്ണിക്കണ്ണൻ.
നമുക്ക് ഉണ്ണിക്കണ്ണൻ ചോദിച്ചു. ഉണ്ണിക്കണ്ണൻ അവന്റെ പേര്.
വിജയ് ഫാൻ.
ആ, വിജയ് ഫാൻ.
ഉണ്ണിക്കണ്ണൻ മംഗല ഡാബ്.
മംഗലഡാം. ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലഡാം.
മംഗലഡാം. നമസ്കാരം ഉണ്ണിക്കണ്ണൻ മംഗലഡാം.
ഞാൻ
അങ്ങല്ലേ നിങ്ങളല്ലേ പോകുന്ന ഇപ്പ?
ഇതറ എന്റെ കുഴി, ഇതറ കുഴിമന്തി ഇതറ.
അയ്യോ കുഞ്ഞ
ഏ
ഇത് വേണ്ട, ഇവിടെ വേണ്ടപ്പാ, നമുക്ക് ഇവിടെ പോവാം.
അൽത്താഫിന് സൈഡ് വരൂ.
നെഹദിയിൽ പോവാം.
അതെടുത്ത സൗണ്ട്
പാട്ട് പാട്ട്
അതാ
പാട്ടല്ല.
പാട്ട്.
എന്തെന്ന്
പറ ഉണ്ണിക്കണ്ണൻ. ആ
നനച്ച വണ്ടിയിൽ കയറിയാൽ നനച്ചെടുത്തേക്ക് പോക മുടിയാതെ.
പിന്നെ
ആനാ അതിനൊരു ട്രെയിൻ വരും, അന്ത ടൈമിൽ കയറി പോണം.
ഈ വിജയ് ഗോട്ടിന്റെ ക്ലൈമാക്സ് ആർക്കും മനസ്സിലായിട്ടാന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ.
ഞാൻ കണ്ടിട്ടാ.
അല്ല ഉണ്ണിക്കണ്ണ ക്യാരക്ടർ പിടിക്കണോ?
ഓ സിനിമ കാണില്ലാന്ന് പറ.
ക്യാരക്ടർ പിടിക്കും. അത് കണ്ടിട്ടാ ഇന്റർവ്യൂ? അത് കണ്ടിട്ടാ
ഞാൻ ഇന്റർവ്യൂ ഒന്നും കാണും, നമുക്ക് സമയമില്ല ബ്രോ.
ഞാൻ നമ്മക്ക് ഇന്ന സമയമല്ലേ അമ്മ.
എന്നെ വിളിക്കുന്ന ഉമ്മയായിരിക്കും.
ആ ഈടല്ലേ മറ്റേത് ഹൈലൈറ്റ് മാള്.
ഏടാ സൈബർ പാർക്ക്
ഇത് മറ്റേ സൈബർ പാർക്കല്ലേ? അറിയാ
ഹലോ,
കേട്ടിട്ടുണ്ടെന്നോ പേര്
ഇവിടെ എത്തി, കോഴിക്കോട്.
എന്ന് പേര്
സൈബർ പാർക്ക്?
ആ,
എന്ന് സൈബർ പാർക്ക്.
അതെനിക്കറിയില്ല. എന്തോ എന്തോ ആന്ന് നാന്നെന്നറിയില്ല.
ആ ആട്ട പറഞ്ഞു അത് നമ്മളങ്ങനെ
ഏ
നമുക്കറിയില്ല. വിജയ് അങ്ങോട്ട് കാണണം പോന്ന് വെച്ചില്ലേ? എന്നാ ഇവിടെ വിജയ്
ഹലോ
ഇങ്ങോട്ടേക്ക് ഇവിടെ ഒന്ന് പോവാനില്ലേ?
ഏടെ പോണ്ട്, ഏടെ പോണ്ട്
ഏട്ടാ, അവിടെ വണ്ടി വന്നിട്ടുണ്ടല്ലോ.
ആ പോവാനല്ലേ.
പറ.
എടാ
ഏടെ പോണ്ട് പറ.
ഇനിയിപ്പം ലുലു മാളിലേക്ക് നമ്മൾ പോകുന്നു. അവിടെ പോയി രാവിലെ പോയിട്ട് ഇവിടെ നമുക്ക് കട തുറക്കണം.
ഏത് വണ്ടി വാടകയാ?
രാവിലെ എന്തിനാ അവിടെ പോകുന്നത്? ഉച്ചക്കാണ് നല്ല തണുപ്പ്, AC എന്ന് പറയാം.
ആ, അവിടുന്ന് എന്നാ ഞാൻ പറയാം.
ഇപ്പൊ ചൂടില്ലേ?
രാവിലെ എന്താ AC ഇടൂലേ? രാവിലെ എന്താ AC ഇടൂലേ?
ഇപ്പം നമ്മക്ക് ഏത് രാവിലെ AC, രാവിലെ പുറത്ത് ഒരു ഉച്ചക്കാണ് ഒരു മാളിൽ പോണ സമയം എന്ന് പറഞ്ഞാൽ ഉച്ചക്കാണ്.
ഷോപ്പിലേക്ക് പൊക്കോ, അവിടെ പറയാ. നിങ്ങൾ എത്രയാന്ന്?
വഴി വഴി നോക്ക്, വഴി നോക്കിയേ. ഒരു
പയ്യെല്ലാം
വൈകുന്നേരം
മെയിൻ റോഡ് എത്തിയിട്ടുണ്ട്.
ആ,
റൈറ്റ്.
റൈറ്റാ?
150 അവിടെ പറയുന്നു.
എന്നാ വിജിലെ വീഡിയോ എടുക്കണം.
സോറി.
ബഹുമാനം നമ്മളെ ലുലു മാൾ എത്തിയിട്ടുണ്ട്.
എങ്ങട്ടാ?
ഗേറ്റ് വണ്ണിലേക്കൂടെ ടൂലേക്കൂടെ തീർന്നു ആണ് ഇത്. അല്ല പോവാം,
നമ്മളിവിടെ വെയിലത്താ നിർത്തണ്ട കാറ്.
പിന്നെ
ഇതിന്റെ അടിയിൽ പാർക്കിംഗ് ഒന്നുമില്ല.
വേർ ഇവിടെയാ?
എവിടെ നിർത്തിക്കോ.
ആരെങ്കിലും കുത്തിക്കോ
ഫോൺ അടിച്ചു കൊടുത്തത്
ലുലു മാൾ. അങ്ങനെ നമ്മള് കോഴിക്കോട് ലുലു മാൾ എത്തിയിട്ടുണ്ട്.
അങ്ങ് ആള്
ടൂറോ സർവീസസ് ആണ്.
ആ ചോപ്പിന്റെ ബാക്കിലല്ലേ, സൈഡിലല്ലേ?
ആ അപ്പുറത്തെ സൈഡ്.
സൈഡില്. ഒന്നും അറിയില്ല ഇങ്ങനെ. ആദ്യമായിട്ട് മാള് കാണുന്ന കളി കളിക്കുന്നു.
നീ എത്ര വട്ടം മാളിൽ പോയിട്ടുണ്ട്? Payyanur മാളിലല്ലാണ്ട്.
Pot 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 pot. ആ മതി.
നമ്മളങ്ങനെ അല്ലേ ലുലു മാളിലെത്തി. എന്നാക്കുന്ന നടന്ന്
അതെ,
നോക്കുമ്പില്ലേ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് ക്യാമറ ഇങ്ങനെ.
ഫോണാണേടാ ഫോൺ.
അതെ അതെ.
ഇനി ഈ വീഡിയോ പാർട്ട് 1 ആയിരിക്കും അല്ലേ എന്ന് പറ.
ഹലോ,
അതായത് എല്ലാരും പാർട്ട് 2 വേണ്ടി വെയിറ്റ് ചെയ്യാ.
അവര് ഏത്
എപ്പിസോഡ് 2
ആ ലുലു മാളിന്റെ വീഡിയോ അടുത്ത വരുന്നതായിരിക്കും.
ആ അതന്നെ അവർക്ക് പൈസ കൊടു.
അപ്പൊ
ലെങ്ത്
ആ ലെങ്ത് ഉണ്ടാവും. ഓക്കെ, ആ ഓക്കെ ഓക്കെ, ബൈ ബൈ.
ഇല്ലെങ്കിൽ കട്ട് ചെയ്ത് കിട്ടിയാ മതി. ആ.